2025-ൽ അലാസ്കയിൽ വെച്ച് നടന്ന ഉന്നതതല നയതന്ത്ര ഉച്ചകോടിയിൽ റഷ്യ യുക്രൈൻ സംഘർഷം ചർച്ച ചെയ്യാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും US president Donald ട്രംപും നടത്തിയ കൂടിക്കാഴ്ചയുടെ പുറത്തുവന്ന ഒരു അസാധാരണ വിശേഷം ആഗോള ശ്രദ്ധ നേടുകയാണ്. പുടിന്റെ സുരക്ഷാ സംഘം ഉപയോഗിക്കുന്ന ഒരു പ്രത്യേക ബ്രീഫ് കേസിനെക്കുറിച്ചാണ് ചൂടുപിടിച്ച ചർച്ചകൾ നടക്കുന്നത്. രഹസ്യരേഖകളോ ആയുധങ്ങളോ കൊണ്ടുപോകാനായിരുന്നില്ല, മറിച്ച് റഷ്യൻ പ്രസിഡന്റിന്റെ മലമൂത്ര വിസർജ്യങ്ങൾ ശേഖരിക്കാനും കൊണ്ടുപോകാനുമായിരുന്നു അത് ഉപയോഗിച്ചിരുന്നത്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ വിസർജ്യ സ്യൂട്ട് കേസ് പുടിന്റെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു അസാധാരണ സുരക്ഷാ പ്രോട്ടോകോളിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ കണ്ടെത്താൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അവസരം നൽകാതിരിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് വെറുമൊരു വിചിത്രശീലമല്ല, മറിച്ച് പുടിന്റെ വ്യക്തിഗത സുരക്ഷയിൽ കാണിക്കുന്ന അതീവ രഹസ്യാത്മകതയുടെയും സൂക്ഷ്മമായ നിയന്ത്രണത്തിന്റെയും പ്രതിഫലനമാണ്. രഹസ്യം, അധികാരം, ആരോഗ്യം, ജിയോപൊളിറ്റിക്സ് എന്നിവയുടെയെല്ലാം സംയോജനമാണ് ഈ നടപടി. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ ലക്ഷ്യമിട്ടുള്ള അലാസ്ക ഉച്ചകോടി ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കിയിരുന്ന ഒന്നാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുലരാൻ റഷ്യയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്താൻ തങ്ങൾക്കാകുമെന്ന അമിതാത്മവിശ്വാസം ട്രംപും US ക്യാമ്പും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിൽ തന്റെ ദൗർബല്യങ്ങൾ മറുപക്ഷം മനസ്സിലാക്കരുതെന്ന കടുത്ത നിലപാടിലായിരുന്നു പുടിൻ. ലോക നേതാക്കൾ അവരുടെ ദുർബലതകൾ സംരക്ഷിക്കാൻ എത്രത്തോളം ശ്രദ്ധിച്ചിരുന്നുവെന്നും ആധുനിക ചാരവൃത്തിയിൽ ബയോളജിക്കൽ ഇന്റലിജൻസിക്കുള്ള പങ്കെന്താണെന്നും ഈ സംഭവം സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ പുടിന്റെ വിസർജ്യങ്ങൾ ശേഖരിക്കുന്ന ഈ രീതി പുതിയതല്ല, മറിച്ച് 2017 മുതൽ നിലവിലുള്ള ഒരു പ്രോട്ടോകോളിന്റെ ഭാഗമാണിത്. 2019-ൽ ഫ്രാൻസിലും സൗദി അറേബ്യയിലും അദ്ദേഹം നടത്തിയ സന്ദർശനങ്ങളിലും സമാനമായ നടപടികൾ സ്വീകരിച്ചതായി പാരീസ് മാച്ച് എന്ന പ്രസിദ്ധീകരണത്തിലെ പത്രപ്രവർത്തകർ വെളിപ്പെടുത്തിയിരുന്നു. റഷ്യയുടെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസിലെ ഉദ്യോഗസ്ഥരാണ് പുടിന്റെ മലവും മൂത്രവും പ്രത്യേക കവറുകളിൽ ശേഖരിച്ച് പിന്നീട് അടച്ച് ഒരു പ്രത്യേക ബ്രീഫ് കേസിലാക്കി മോസ്കോയിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ വിപുലമായ നടപടിക്രമം 1999-ൽ പുടിൻ അധികാരമേറ്റതു മുതൽ നിലവിലുണ്ടെന്ന് മുൻ BBC പത്രപ്രവർത്തകനായ ഫരീദ റുസ്തമോവ പറയുന്നു. വിയന്നയിലേക്കുള്ള യാത്രയിൽ പുടിൻ ഒരു പോർട്ടബിൾ ടോയ്ലറ്റ് ഉപയോഗിച്ചപ്പോഴും ഈ നടപടിക്രമങ്ങൾ പാലിച്ചിരുന്നതായി അവർ സൂചിപ്പിച്ചു. ഈ അസാധാരണ നടപടിക്ക് പിന്നിലെ യുക്തി വിദേശ ശക്തികൾക്ക് പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് തടയുക എന്നതാണ്. വിസർജ്യങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ രോഗങ്ങൾ, മരുന്നുകളുടെ ഉപയോഗം അല്ലെങ്കിൽ രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ജനിതക വിവരങ്ങൾ എന്നിവ കണ്ടെത്താൻ സാധിക്കും. മുൻ US defence intelligence agency ഉദ്യോഗസ്ഥനായ റബേക്ക ക്ലോഫർ ഫോക്സ് ന്യൂസിനോട് പറഞ്ഞതനുസരിച്ച് മലവും മൂത്രവും വിശകലനം ചെയ്യുന്നത് ദഹന സംബന്ധമായ തകരാറുകൾ മുതൽ നാഡീസംബന്ധമായ രോഗങ്ങൾ വരെയുള്ള നിരവധി മെഡിക്കൽ വിവരങ്ങൾ വെളിപ്പെടുത്തും. ഉദാഹരണത്തിന്, മലം പരിശോധിക്കുന്നതിലൂടെ അണുബാധകൾ, ഉപാപചയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളുടെ ആദ്യ ലക്ഷണങ്ങൾ എന്നിവയെക്കുറിച്ച് സൂചന ലഭിക്കും. മൂത്രം, വൃക്കകളുടെ പ്രവർത്തനം, പ്രമേഹം, മയക്കുമരുന്ന് ഉപയോഗം എന്നിവയെക്കുറിച്ചുള്ള സൂചനകളും മലമൂത്ര പരിശോധനയിലൂടെ ലഭിക്കും. Biological Intelligence വഴി എതിരാളികൾക്ക് തന്ത്രപരമായ നേട്ടം ലഭിക്കുന്നത് തടയുക എന്നതാണ് പുടിന്റെ സുരക്ഷാ സംഘത്തിന്റെ ലക്ഷ്യം. 72 വയസ്സുള്ള പുടിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വർഷങ്ങളായി മാധ്യമ ശ്രദ്ധ നേടുന്നുണ്ട്. 2024 നവംബറിൽ കസാക്കിസ്ഥാനിലെ അസ്താനയിൽ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ പുടിൻ കാലുകൾ അറിയാതെ ചലിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇത് പാർക്കിൻസൺ രോഗം പോലെയുള്ള ഒരു നാഡീസംബന്ധമായ അവസ്ഥയുടെ സൂചനയാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. 2022-ൽ ഒരു വീഴ്ചയിൽ പുടിൻ മലമൂത്ര വിസർജനം നടത്തിയെന്ന് ജനറൽ SVR എന്ന ടെലഗ്രാം ചാനൽ പ്രചരിപ്പിച്ച ഒരു കിംവദന്തി ക്രെംലിൻ തള്ളിക്കളഞ്ഞിരുന്നു. ഇത്തരം സംഭവങ്ങൾ പുടിന്റെ രാഷ്ട്രീയ വ്യക്തിത്വത്തിന് നിർണായകമാണ്. അതിനാൽ വിസർജ്യ സ്യൂട്ട്കേസ് എന്ന ഈ നടപടി അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ സ്ഥിരീകരിക്കാനോ നിഷേധിക്കാനോ സാധ്യതയുള്ള ഒരു തെളിവും അവശേഷിപ്പിക്കില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. ചരിത്രം പരിശോധിച്ചാൽ രഹസ്യാന്വേഷണ ആവശ്യങ്ങൾക്കായി ബയോളജിക്കൽ സ്റ്റാളുകൾ ഉപയോഗിക്കുന്നത് പുതിയ കാര്യമല്ല. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് നേതാവ് ജോസഫ് സ്റ്റാലിൻ മാവോ സെദോങ്ങിന്റെ മലം വിശകലനം ചെയ്യാൻ ഉത്തരവിട്ടിരുന്നതായി പറയപ്പെടുന്നു. ഇതിനായി 1949-ൽ മാവോ മോസ്കോ സന്ദർശിച്ചപ്പോൾ പ്രത്യേക ടോയ്ലറ്റുകൾ ഉപയോഗിച്ച് സാമ്പിളുകൾ ശേഖരിച്ചു. അതുപോലെ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ വിഭാഗം കിഴക്കൻ ജർമ്മനിയിലെ സോവിയറ്റ് സൈനികർ ഉപയോഗിച്ച ടോയ്ലറ്റ് പേപ്പറുകൾ ആരോഗ്യപരമായ വിവരങ്ങൾ ശേഖരിക്കാനായി പരിശോധിച്ചിരുന്നതായും പറയപ്പെടുന്നു. അലാസ്ക ഉച്ചകോടിയിൽ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ട്രംപ് ശ്രമിച്ചപ്പോൾ ഊഷ്മളമായ ഹസ്തദാനത്തിനും വിജയകരമായ ചർച്ചകളെക്കുറിച്ചുള്ള ശുഭാപ്തി വിശ്വാസത്തിനുമപ്പുറം ഒരു കരാറിലും എത്തിച്ചേരാൻ സാധിച്ചില്ല. നമ്മളിവിടെ എത്തിയില്ല എന്ന് ട്രംപ് പിന്നീട് സമ്മതിച്ചു. ഈ സാഹചര്യത്തിൽ പുടിന്റെ സുരക്ഷാ സംഘം രഹസ്യമായി കൊണ്ടുപോയ ഈ സ്യൂട്ട്കേസ് ക്രെംലിനിലെ വിശാലമായ രഹസ്യാത്മകതയുടെയും പ്രതീകമാണ്. അവിടെ ഓരോ ചെറിയ കാര്യവും കരുതലോടെ കൈകാര്യം ചെയ്യുന്നത് ശക്തിയും അതീശത്വവും പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. എങ്കിലും ഒരു നേതാവിന്റെ ആരോഗ്യ വിവരങ്ങൾ സംരക്ഷിക്കുന്നത് മനസ്സിലാവുന്ന കാര്യമാണെങ്കിലും പുടിന്റെ സംഘം ഉപയോഗിക്കുന്ന തീവ്രമായ നടപടികൾ നയതന്ത്ര ബന്ധത്തിലുള്ള വിശ്വാസക്കുറവ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.